നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 7.5 സെൻറ്റ് സ്ഥലവും 1250 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു എലിവേഷനിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല MC road highway, national highway റോഡിൽ നിന്നും ഒരു 300 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാടിന് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വീടും സ്ഥലവും 7.5 സെൻറ്റ് സ്ഥലമുണ്ട്. 1250 സ്ക്വയർ ഫീറ്റുമുള്ള 3 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ പണികളെല്ലാം പൂർത്തീകരിച്ച് നല്ല ഒരു ലോ ബഡ്ജറ്റിലുള്ളൊരു വീടാണ്. മുറ്റം മുഴുവൻ പാവിങ് ടൈലെല്ലാം വിരിച്ച് നല്ല മനോഹരമായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള, ചുറ്റുമതിലെല്ലാം കെട്ടി ഇൻ്റർലോക്ക് കട്ടയൊക്കെ മുറ്റത്ത് വിരിച്ചുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്. ഒരു ലോ ബഡ്ജറ്റ് നല്ലൊരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീടാണ്. 3 ബെഡ്റൂമുണ്ട്, 3 അറ്റാച്ച്ഡാണ്. ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, കിച്ചണുണ്ട്. വീഡിയോ ഫുള്ളായി കണ്ടു നോക്കുക. നമുക്ക് ഒരു ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്നവർക്കൊക്കെ വളരെ റീസണബിളായി ഉള്ള റേറ്റിലുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുവട്ടമൊക്കെ അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ഒരു വീടാണ്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. വിലയിൽ മാറ്റം വരും. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചാലേ വിലയിൽ ചെറിയ മാറ്റമൊക്കെ വരുത്താം എന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് വയ്ക്കാനുള്ള പോർഷനൊക്കെ ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള നല്ല ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണികളൊന്നുമില്ലാത്ത ബസ് റൂട്ടുമായിട്ടൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടൊക്കെയാണ് ഈ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളത്.
അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. സ്റ്റെപ്പൊക്കെ ഗ്രാനൈറ്റും ടൈലും കൊടുത്തിരിക്കുന്ന നല്ല തേക്കിൻ്റെയും പ്ലാവിൻ്റെയും ആഞ്ഞിലിയുടെയൊക്കെ തടി കൊണ്ടുള്ള നിർമ്മാണമാണ് കംപ്ലീറ്റ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ കൊടുത്ത് നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ് കാണുന്നൊരു TV unit കൊടുത്തിരിക്കുന്നു. നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. നല്ല ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. LED ബൾബുകൾ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല ഷോ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ ബെഡ്റൂമിലെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പമുള്ള നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോർ ടൈലെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫ്ലോർ ടൈലുകൾ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ, അതിനോട് കൂടി തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഒരു റീസണബിൾ റേറ്റാണ്. 53 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. ചെറിയ വേരിയേഷനൊക്കെ നമുക്ക് വിലയിൽ വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള സ്ഥല സൗകര്യമുള്ള രണ്ടാമത്തെ ബെഡ്റൂം. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പള്ളി, അമ്പലം എല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബസ് റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ മാത്രമേ ഉള്ളൂ. നാഷണൽ ഹൈവേ റോഡിലേക്കാണ് പ്രവേശിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, വാഷ് ബേസിനൊക്കെ എല്ലാ ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുള്ള എല്ലാ ഫിറ്റിങ്സുകളും ചെയ്തിട്ടിരിക്കുന്ന ഒരു ബാത്റൂമുകളാണ്.
മുകളിൽ ജിപ്സം വർക്കൊക്കെ ചെയ്ത് LED ബൾബുകളെല്ലാം കൊടുത്ത് ഒരു റീസണബിൾ റേറ്റിലുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാട്ടോ. നല്ല വീടാണ്. നമുക്ക് അത്യാവശ്യമുള്ള സ്റ്റാൻഡേർഡ് വലുപ്പത്തിലുള്ള നല്ലൊരു റീസണബിൾ റേറ്റിലുള്ള വീടാണ്. 53 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, മിറർ കൊടുത്തിട്ടുണ്ട്, വാട്ടർ ഹീറ്ററിൻ്റെ ഉള്ള കണക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നല്ല നല്ല വീഡിയോകൾ ഇഷ്ടംപോലെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ ഈ കിച്ചൺ കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ട് പണി പൂർത്തിയാക്കിയിട്ടുള്ള ഒരു കിച്ചണാണ്. ഇവിടെയാണ് ഡൈനിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ള ടൈലൊക്കെ വാളിൽ കൊടുത്തുകൊണ്ട് പിന്നെ കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ടേബിൾ ടോപ്പായിട്ടുള്ള വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. നല്ലൊരു സ്ഥല സൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ്. ഇതാണ് വീടിൻ്റെ ഓപ്പൺ കിച്ചൺ. നല്ല ഭംഗിയുള്ള നല്ല സ്ഥല സൗകര്യമുള്ള ഒരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ടോപ്പൊക്കെ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. നല്ലൊരു പോഷ് ഏരിയയാണ്. നല്ല ലെവല് വഴിയാണ്, കയറ്റിറക്കമൊന്നുമില്ലാത്ത ആർക്കായാലും നടന്നു പോകാവുന്ന ഒരു 300 മീറ്റർ 5 മിനിറ്റ് നടന്ന ടൗണിലേക്ക് ചെല്ലാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ.
നല്ല കബോർഡ് മൾട്ടി വുഡ് കൊണ്ടും അതുപോലെ തന്നെ നല്ല ഇതുകൊണ്ടുള്ള കബോർഡുകളാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയ എടുക്കാനുള്ളൊരു പോർഷനും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വർക്ക് ഏരിയ കൂടുതൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീതി കൂട്ടി നമുക്ക് എടുക്കാവുന്നതാണ്. അതിനുള്ള സ്ഥല സൗകര്യം ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുന്നതാണ്. അത്യാവശ്യം നമുക്ക് ഓണറുമായിട്ട് സംസാരിക്കാം. വിലയിൽ വ്യത്യാസം ചെയ്യാം എന്ന് ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നല്ല ഷോ ലൈറ്റൊക്കെ കൊടുത്ത് മനോഹരമായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. അപ്പോൾ എന്നെ വിളിക്കുക, നമുക്ക് നേരിട്ട് ഈ വീട് കാണാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.